നമസ്കാരം, മൂവി ബ്രാൻഡിലേക്ക് സ്വാഗതം. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ജീവിതകഥയിൽ മലയാളത്തിന്റെ ഉണ്ണി മുകുന്ദൻ നായകനാകുന്നു. മലയാളം, ഹിന്ദി, കന്നഡ, തെലുങ്ക്, ഗുജറാത്തി ഉൾപ്പെടെ ഏഴ് ഭാഷകളിൽ റിലീസ് ചെയ്യുന്ന ഈ പാൻ ഇന്ത്യൻ ചിത്രം നിർമ്മിക്കുന്നത് സിൽവർ കാസ്റ്റ് ക്രിയേഷൻസിന്റെ ബാനറിൽ വീർ റെഡ്ഡി എം ആണ്. മാ വന്ദേ എന്നാണ് ചിത്രത്തിന്റെ പേര്. നരേന്ദ്രമോദിയുടെ ജന്മദിനത്തോടനുബന്ധിച്ചാണ് സിൽവർ കാസ്റ്റ് ക്രിയേഷൻസ് ഈ ചിത്രത്തിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം നടത്തിയത്. ക്രാന്തികുമാർ സി എച്ച് ആണ് ചിത്രം രചിച്ച് സംവിധാനം ചെയ്യുന്നത്. യഥാർത്ഥ സംഭവങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള ഈ ചിത്രം മോദിയുടെ ബാല്യകാലം മുതൽ രാഷ്ട്ര നേതാവാകുന്നതിലേക്കുള്ള പ്രചോദനാത്മകമായ ഉയർച്ചയെ പ്രേക്ഷകരുടെ മുന്നിൽ അവതരിപ്പിക്കുന്നു. ഇന്നലെ പ്രധാനമന്ത്രി മോദിയുടെ ജന്മദിനത്തോടനുബന്ധിച്ച് വന്ന ഒരു വാർത്ത ഏറെ ആഘോഷിക്കപ്പെട്ടു. പക്ഷെ എവിടെയോ എന്തോ ഒരു പ്രശ്നമില്ലേ എന്നൊരു സംശയം. ഒന്നാമത്തേത്, ഭാരതീയ ജനതാ പാർട്ടിയുടെ കേരള ഘടകം, അതായത് സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ മുതൽ യുവരക്തം യുവരാജ് ഗോകുൽ വരെ ഒരക്ഷരം ഇതിനെപ്പറ്റി മിണ്ടിയിട്ടില്ല. മോദി ആരാധകൻ എന്ന് മാത്രമല്ല, ചെറുപ്പത്തിൽ മോദിയോടൊപ്പം പട്ടം പറത്തി എന്ന് അറിയപ്പെടുന്ന ഉണ്ണി മുകുന്ദനാണ് നായകൻ എന്നാട്ടും മിണ്ടാട്ടമില്ല. പോട്ടെ, കേരളത്തിലെ ബി ജെ പി അത്ര പോരാ, തമ്മിത്തല്ലെന്നൊക്കെയുള്ള പതിവ് കുറ്റം പറച്ചിൽ നമ്മൾ മലയാളികൾക്ക് പറയാം. ബി ജെ പിയുടെ I T വകുപ്പിന്റെ ചുമതലയുള്ള അമിത് മാളവ്യ പാർട്ടിക്ക് അനുകൂലമായി ഒരു കടുകുമണിയോളമുള്ള വാർത്ത കിട്ടിയാലും അത് എക്സിൽ പോസ്റ്റ് ചെയ്ത് തൃശൂർ പൂരം വെടിക്കെട്ടാക്കി മാറ്റാൻ കഴിവുള്ള ഒരാൾ. പുള്ളിയും മിണ്ടിയിട്ടില്ല. ഉള്ള സമൂഹ മാധ്യമങ്ങൾ മുഴുവൻ അരിച്ചു പെറുക്കാം. എന്നാലും ബി ജെ പി നേതാക്കളിൽ നിന്നോ അവരുടെ ഔദ്യോഗിക ഹാൻഡിലുകളിൽ നിന്നോ അനക്കമില്ല. അതായത് ലോക നേതാക്കളും ഇങ്ങി കൊച്ചു കേരളത്തിലെ സിനിമാ താരങ്ങളുമടക്കം പിറന്നാൾ ആശംസിച്ച നമ്മുടെ പ്രധാനമന്ത്രിയുടെ ബയോപിക് ബി ഇപ്പോൾ ബി ജെ പിക്കാർ തിരിഞ്ഞു നോക്കുന്നില്ല എന്ന്. ഇനി മോദി കണ്ണു ചിമ്മിയാൽ പോലും വിമർശിക്കുന്ന കേരളത്തിലെ Congress C P I M party troll ഗ്രൂപ്പുകളും ഈ കാര്യത്തിൽ നിശ്ചലം. ഒന്നുമില്ലേലും സംവിധായകന്റെ പൊട്ടിപ്പോയ ഒരു സിനിമ വെച്ചെങ്കിലും ട്രോൾ ഉണ്ടാക്കണ്ടേ? ഇല്ല, അനക്കമില്ല. ഇനി സംവിധായകനെ തിരക്കിപ്പോയാലോ? വിക്കിപീഡിയയിൽ ഒരേ ഒരു ക്രാന്തികുമാർ മാത്രമേ വരുന്നുള്ളൂ. തലശില ക്രാന്തികുമാർ. പുള്ളിയാണേൽ ഒൻപത് മെയ് രണ്ടായിരത്തി മൂന്നിൽ ഇഹലോകവാസം വെടിഞ്ഞു. മൂന്ന് പതിറ്റാണ്ട് നീണ്ടുനിന്ന തന്റെ കരിയറിൽ അദ്ദേഹം ഇരുപത്തൊന്ന് ചിത്രങ്ങൾ നിർമ്മിക്കുകയും പത്തൊമ്പത് ചിത്രങ്ങൾ സംവിധാനം ചെയ്യുകയും ചെയ്തു. ദേശീയ ചലച്ചിത്ര അവാർഡ്, അഞ്ച് നന്ദി അവാർഡുകൾ, രണ്ട് ഫിലിംഫെയർ അവാർഡുകൾ, സൗത്ത് ഉൾപ്പെടെയുള്ള നിരവധി അവാർഡുകൾ അദ്ദേഹത്തിന് ലഭിച്ചു. മികച്ച തെലുങ്ക് ഫീച്ചർ ഫിലിമിനുള്ള ദേശീയ ചലച്ചിത്ര അവാർഡ് നേടിയ ശ്രാവന്തി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചില് നാഷണൽ ഫിലിം ഫെസ്റ്റിവൽ ഓഫ് ഇന്ത്യയുടെ ഇന്ത്യൻ പനോരമ വിഭാഗത്തിൽ പ്രദർശിപ്പിച്ച സീതാരാമയ്യ ഗാരി മാനവരലു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് എന്നിവയാണ് ക്രാന്തികുമാറിന്റെ ശ്രദ്ധേയമായ സംവിധാന കൃതികൾ. രണ്ടായിരത്തിൽ അദ്ദേഹം സംവിധാനം ചെയ്ത ഒൻപത് നെനാലു ടൊറന്റോ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിൽ ഒരു മുൻകാല പ്രദർശനത്തിൽ പ്രദർശിപ്പിച്ചു. ഇതാണ് അദ്ദേഹത്തിന്റെ കരിയറിലെ സംഭാവനകൾ.
എന്നാൽ ക്രാന്തികുമാർ സി എച്ചിനെ കുറിച്ച് ഫിലിമി ബീറ്റ് കൊടുത്തിരിക്കുന്ന വാർത്തയിൽ തലശില ക്രാന്തികുമാറിന്റെ കരിയറിലെ അവാർഡുകളാണ് വാർത്തയിൽ കൊടുത്തിരിക്കുന്നത്. ഇനി ക്രാന്തികുമാർ സി എച്ചിന്റെ ഇൻസ്റ്റാഗ്രാം തപ്പിപ്പോയാൽ കാണാൻ കഴിയുന്നത് പീപ് ഷോ എന്ന സിനിമയുടെ ട്രെയിലർ. സിനിമ റിലീസായോ എന്ന് ദൈവത്തിനറിയാം. ഈ ട്രെയിലർ യൂട്യൂബിലുണ്ട്. ഒരു ഫ്ളാറ്റിന് മതിലിലെ ആണി വലിച്ചൂരിയിട്ട് അടുത്ത വീട്ടിലെ പെൺകുട്ടി തുണി മാറുന്നത് നോക്കുന്ന നായകൻ. ഇനി ഇത് നായകനാണോന്നൊന്നും എനിക്ക് ഉറപ്പില്ല. വിമർശകർക്ക് വേണമെങ്കിൽ ഇതിനെ ഒരു ഏപ്പടം മോഡൽ എന്ന് വിമർശിക്കാം. പിന്നെ ബാക്കിയുള്ളത് കുറെ ഫോട്ടോകളും ഉണ്ണി മുകുന്ദന്റെ മാർക്കോയുടെ ഒരു പോസ്റ്ററും ലീഗലി വീർ എന്ന പടത്തിന്റെ ഒരു പാട്ടും. അതാണെങ്കിൽ ഈ മാവന്തയുടെ പ്രൊഡ്യൂസർ വീർ റെഡ്ഡിയുടേത്. വീർ റെഡ്ഡിയുടെ ഇൻസ്റ്റാഗ്രാം തപ്പിപ്പോയാലോ അവിടെയും ഏകദേശം ഇതൊക്കെ തന്നെ അവസ്ഥ. പിന്നെ ലീഗലി വീർ എന്ന സിനിമയെക്കുറിച്ച് കുറെ റീൽസും ഞാൻ അവിടെ വരും ഇവിടെ വരും എന്നെ കാണാൻ വായോ എന്ന് കുറെ പരസ്യം. അതിനിടയിൽ ഇന്നലെ ചില ബി ജെ പി അനുകൂല ഗ്രൂപ്പുകളിൽ ഈ സിനിമയെപ്പറ്റി സംശയം ഉയർത്തിയതായി പറയപ്പെടുന്നു. പ്രത്യേകിച്ചും സംവിധായകനെയും പ്രൊഡ്യൂസറെയും പറ്റി. കൂടാതെ ഈ സിനിമ പ്രഖ്യാപിച്ചതിന്റെ പിന്നിലെ ലക്ഷ്യം വെറും കാശോ അതോ മോദിയെക്കുറിച്ച് നെഗറ്റീവ് ഉണ്ടാക്കാനോ എന്ന സംശയവും ഉയർത്തുന്നുണ്ട് എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. ഉണ്ണി മുകുന്ദനെ നായകനാക്കി ഹനീഫ് അദേനി ഒരുക്കിയ ആക്ഷൻ ചിത്രം മാർക്കോയുടെ രണ്ടാം ഭാഗം എത്തുന്നു. ലോർഡ് മാർക്കോ എന്ന പേരിലാണ് ചിത്രം ചേംബർ ഓഫ് കോമേഴ്സിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഹനീഫ് അദേനി തന്നെയാണ് ചിത്രത്തിന്റെ സംവിധായകൻ. ലോർഡ് മാർക്കോയിൽ നായകനായി സൂപ്പർ താരം യശ് എത്തുമോ എന്ന സംശയത്തിലാണ് ആരാധകർ. ക്യൂബ്സ് എന്റർടൈൻമെന്റ് ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ച ചിത്രത്തിൽ ഹാഷ് വൈ എന്നാണ് കുറിച്ചിരിക്കുന്നത്. രണ്ടാം ഭാഗത്തിൽ നായകൻ ആരായിരിക്കുമെന്ന ചർച്ചകളാണ് ഇപ്പോൾ ആരാധകർക്കിടയിൽ. ഈ വാർത്തയോടൊപ്പം തന്നെ റെഡിറ്റ് കമ്മ്യൂണിറ്റിയിൽ ഹനീഫ് അദേനിയുടെ കാർ പൃഥ്വിരാജിന്റെ വീട്ടിൽ കണ്ടു എന്നും ചില ആരാധകർ പറയുന്നുണ്ട്. ഇതോടെ മാ വന്ദേ ഉണ്ണി മുകുന്ദന്റെ എമ്പുരാനാകുമോ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. News desk movie brand.